ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സീരിയൽ നടി പ്രേമി വിശ്വനാഥ് നാടുവിട്ടു. നമ്മുടെ സ്വന്തം കറുത്ത മുത്ത് പോവുകയാണ്. ഒരിക്കൽ വെളുത്തു കൊലുന്നനെയുള്ള സൗന്ദര്യവുമായി വന്ന പ്രേമിയെ കറുത്ത മുത്താക്കിയത് ആ സീരിയലിന്റെ അണിയറ പ്രവർത്തകരായിരുന്നു. നല്ല ഭംഗിയായി ചായം തേച്ചപ്പോൾ കറുത്ത മുത്തിലെ കാർത്തി പ്രേക്ഷക ഹൃദയങ്ങളുടെ മുത്തായി. ഡോക്ടർ ബാലചന്ദ്രന്റെ ഭാര്യയായി കാർത്തി മിന്നിക്കയറുമ്പോഴാണ് എന്തോ സംഭവിച്ചതും സീരിയൽ വിട്ട് താരം രംഗം വിട്ടതും. ശേഷം ഈയടുത്ത് അതിൽ നിന്ന് പോരാനുണ്ടായ കാരണം പ്രേമി തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ അതുവരെ തന്നോട് സഹകരിച്ച, സഹിച്ച അണിയറ പ്രവർത്തകർക്ക് നന്ദിയും രേഖപ്പെടുത്തിയിരുന്നു. പ്രേമിയെ പിന്നെ കണ്ടത് ഒരു ചാനലിൽ അവതാരികയായാണ്. ഒടിയന്റെ ഷൂട്ടിങ്ങിനിടെ മോഹൻലാലിനൊപ്പം കാരവനിൽ നിന്നെടുത്ത തന്റെ ലാലേട്ടന്റെ സൂപ്പർ സെൽഫി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ പുതിയ വാർത്ത വരുന്നു. തെലുങ്ക് സീരിയലിലേക്ക് ചേക്കേറുകയാണത്രേ പ്രേമി. ഇനി മൊഴിമാറ്റി അവിടെ പ്രദർശിപ്പിച്ച ഏതോ സീരിയലിലൂടെ തെലുങ്ക് പ്രേക്ഷകർക്കും പ്രേമി പ്രിയങ്കരിയായിട്ടുണ്ട്. പ്രേമി ഏത് ഭാഷ സംസാരിച്ചാലും കുഴപ്പമില്ല, ഉഴപ്പാതിരിക്കുക, ഇട്ടെറിഞ്ഞ് പോരാതിരിക്കുക.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.